ഹായ്, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഉച്ചയ്ക്ക് പോകണം കേട്ടോ.
അപ്പം ഇന്ന് നമ്മൾ വന്നിരിക്കണത് രാവിലത്തെ ചായയും പലഹാരം ഉച്ചക്കലത്തെ ചോറും കറിയൊക്കെ ഒന്ന് കാണിച്ചെന്നുള്ളൂ.
ചോറ് വിളമ്പിച്ച് വന്നിട്ടുള്ളത് തൈര് വെച്ചോ.
നമ്മൾ കുറേ ദിവസമായിട്ടോ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, വീഡിയോ ഒന്നും അധികം പോടണേ അല്ല ഇട്ടാൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ ഇടാനൊരു മനസ്സുമില്ല കേട്ടോ. ആദ്യമൊക്കെ കുറച്ച് പത്ത് ഇരുന്നൂറ് മുന്നൂറ് ആളെങ്കിലും കണ്ടിരുന്നു. ഇപ്പോൾ ഒരു അമ്പത് അറുപത് ആളൊക്കെ അത്രേ കാണുന്നുള്ളൂ. അപ്പോൾ എന്താണെന്നറിയില്ല, എല്ലാവർക്കും ഉണ്ട് ഈ പ്രശ്നമെന്ന് ഞാൻ വിചാരിക്കണു. അപ്പം നമ്മൾ ചായയും ഉപ്പുമാവൊക്കെ കഴിച്ചിട്ട്, റവ ഉപ്പുമാവാണ് കേട്ടോ ഉണ്ടാക്കിക്കണത്. അപ്പോൾ അതാകുമ്പോൾ കറിയൊന്നും വേണ്ടല്ലോ, നമുക്ക് കുറച്ച് തേങ്ങയൊക്കെ ചേർത്തിട്ട് അങ്ങനെ കഴിക്കാമല്ലോ. പിന്നെ നമ്മൾ ചോറിനിന്ന് മോരുകറിയും ചിക്കനും പയറുപ്പേരിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗം കൂടെ ഒന്ന് കാണിച്ചിട്ടുണ്ട്. ഞാൻ ചിക്കനിൽ ഇതാ ഉള്ളി, തക്കാളി, പച്ചമുളക് എല്ലാതും ഇട്ടൊന്ന് വഴറ്റിയിട്ട് ചിക്കൻ മസാല, മല്ലിപ്പൊടി, മുളകും പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ചിക്കൻ അതിലിട്ടിട്ട് നല്ലപോലെ അങ്ങനെ മിക്സ് ചെയ്തെടുത്തിട്ടൊന്ന് മൂടി വെക്കുക. പിന്നെ കുറച്ച് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ പിന്നെ അതാ കറിയൊക്കെ വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ പയറുപ്പേരി വെക്കാൻ കടുക് പൊട്ടി വന്നപ്പോൾ അതിലേക്ക് ഉള്ളി പച്ചമുളക് ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമ്മൾ പയറിട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇത് മൂടി വെച്ച് ചെറിയ തീയിലൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ മോര് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തൈരൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ആ വിസ്കോട്ടാണ് കേട്ടോ തൈര് അടിച്ചെടുത്തിരിക്കുന്നത്. നല്ല ഈസിയാണ്. അപ്പോൾ അറിയാത്തവർ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. പിന്നെ നമ്മൾ ഉലുവയും കടുകും കറിവേപ്പിൻ്റെ ഇലയും ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ തേങ്ങ, ജീരകം, വെളുത്തുള്ളി, ചെറിയുള്ളി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടി പിന്നെ കാന്താരിമുളക് എല്ലാം കൂടി അരച്ച കൂട്ടൊഴിച്ചിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കിയിട്ട് ആ മസാല ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾക്ക് മോര് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ ആ ജാറ് കഴുകിയ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മോരൊഴിച്ച് കൊടുക്കുക. മോരൊഴിച്ച് കൊടുത്തിട്ട് പിന്നെ തിളച്ച് മറിയാൻ പാടില്ല. അപ്പോൾ മോരൊന്ന് ചൂടായി വന്നാൽ മതി. അതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത് നമ്മൾ മോരൊഴിച്ചിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ട് ആ മസാലയും മോരും കൂടി ഇതുപോലെ ഇങ്ങനെ ഇളക്കി വെക്കുക. എന്നിട്ട് പിന്നെ കയ്യിലുമ്മ ഇങ്ങനെ ആവി വരുമ്പോൾ അതാണ് കേട്ടോ മോരിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത്. പണ്ടുള്ളവരൊക്കെ അങ്ങനെയാണ് പറയുക. മോര് ചൂടായി എന്ന് അറിയാൻ വേണ്ടിയിട്ട് കയ്യിലിങ്ങനെ മോരിൽ മുക്കിയിട്ട് ഇതുപോലെ ഒന്നിങ്ങനെ കാണിച്ചുമ്പോൾ ആവി പറക്കുമ്പോൾ മോര് ചൂടായി എന്ന് ഉറപ്പിച്ച. അപ്പം നമുക്ക് കറി ഓഫാക്കിയിട്ടുണ്ട്. അപ്പം നമുക്കിനി ചോറ് വിളമ്പാം. അപ്പം ഞാൻ മട്ടരിൻ്റെ ചോറൊക്കെ വിളമ്പിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് ചിക്കനും എടുക്കുന്നുണ്ട്. ചിക്കനും കറി പോലെ തന്നെയാണ് ഉണ്ടാക്കിക്കുന്നത്. അപ്പോൾ അതും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് പയറുപ്പേരി എടുത്തിട്ടുണ്ട്. അപ്പം ഇന്നത്തെ നമ്മളെ ഊണ് ഇത്രയൊക്കെയാണ്. അപ്പം നിങ്ങൾക്കൊക്കെ എന്തായിരുന്നു കറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളെ വീഡിയോ ഇപ്പോൾ അധികം ആരും കാണില്ല കേട്ടോ. ഇത് നമ്മൾ നാല് മണിക്ക് ഗോതമ്പ് പൊടിയും പഴമൊക്കെ വെച്ചിട്ടുണ്ടാക്കിയ ഒരു പലഹാരമാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഇട്ട് ഞാൻ അടുത്ത് വരാം.